സ്നേഹത്തിന്റെ ത്യാഗത്തിനും
ദാലിക ഐ തഅദീബുൽ കഫറത്ത്, ഈ കാഫിരീങ്ങളെ ശിക്ഷിക്കുക എന്നുള്ളത്.
ഒന്നാമത് ഇംഗ്ലീഷുകാരല്ലേ, ഇംഗ്ലീഷുകാരന്റെ പേരുള്ള അറിയില്ല.
ഫീനഹിറാമിൻ ദുത്റാദിൻ ഫുഅല എന്ന് പറഞ്ഞ വൈത്തുണ്ടല്ലോ, ആ കാഫറിന്റെ ജന്മ കഫറത്ത് അങ്ങനെ അല്ല, അത് അവിടെ അല്ല അല്ലേ?
ഇംഗ്ലീഷുകാർ
അതേമാതിരി നമ്മളാണല്ലേ കടുകറുത്ത ബിലാൽ
ആ ബൈത്തിന്റെ രണ്ടാമത്തെ മിസ്രായി തന്നെയാണ്. അപ്പൊ ഈ കാഫിരീങ്ങളെ ശിക്ഷിക്കുക എന്നത് ബി അന്ന, എന്ത് കാരണത്താലാണ്?
അത് ധാരാളം ആൾക്കാർ പറയുന്നത്
I B സബബി അന്നല്ലാഹ ലം യകു മുഗയ്യിറൻ നിഅമതൻ, അല്ലാഹു സുബ്ഹാനഹു വതആല അല്ല മുഗയ്യിറൻ മാറ്റം വരുത്തുന്നവനല്ല, നിഅമത്തിന് ഏതെങ്കിലും ഒരു അനുഗ്രഹത്തെ, അൻ അമഹ അള്ളാഹു ആ അനുഗ്രഹത്തെ അനുഗ്രഹമായി
അല്ല, ഇയാളതൊന്നും അറിയില്ല. ആകെ ഒരു സാധനം നാല് പേരുണ്ടത്. അത്
ഇപ്പോഴും അയാൾ അനൗൺസ്മെന്റ് സെറ്റപ്പാണ്.
നൽകിയിരിക്കുന്നു, അലാ കൗമിൻ ഒരു കൗമിന്. അതായത് മുഗയ്യിറൻ എന്ന് വെച്ചാൽ മുഗയ്യിറൻ നിഅമ എന്ന് വെച്ചാൽ മുബദിലൻ ലഹ, ആ അനുഗ്രഹത്തെ മാറ്റുന്നവനല്ല, ബിൻ നിഖമത്തി ശിക്ഷ കൊണ്ട് അനുഗ്രഹം, ആ നിഖമത്തിന് വേണ്ടി നിഗ്രഹം എന്ന് പറയാം, അനുഗ്രഹത്തിന്റെ ഓപ്പോസിറ്റ്.
അന്ന് എങ്ങനെ വേറെ പോയി സ്റ്റാറ്റസ്
അള്ളാഹു ഒരു അനുഗ്രഹത്തിന് പകരം നിഗ്രഹത്തെ കൊണ്ടുവരുന്നവനല്ല.
നല്ല പൈസയാണ്, 5000 6000 ഒക്കെയാണ് ഒരു.
ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, അവര് അവരുടെ നഫ്സുകളെ മാറ്റുന്നിടം വരെ, അതായത് യുബദിലു അവര് മാറ്റുന്നിടം വരെ, നിഅമത്തഹും അവരുടെ നിയമത്തിന് പകരം കുഫ്രൻ നന്ദികേട്.
ആൾക്കാരെഴുതും ഞാനായി അനൗൺസ് ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പിൽ ഇയാളെ കാണാനില്ല.
അപ്പം അള്ളാഹു അവർക്ക് നിയമത്ത് ചെയ്തിട്ട് അനുഗ്രഹം ചെയ്തിട്ട് അവര് തിരിച്ച് കുഫറാണ് അല്ലെങ്കിൽ നന്ദികേടാണ് ഉണ്ടാവുന്നത്.
അനൗൺസ് ഒരുപാട് അനൗൺസ് എല്ലാം പൊട്ട പണിയായിരുന്നു.
ഏതുപോലെ തബ്ദീൽ കുഫാരി മക്ക, മക്കയിലെ കാഫര്യങ്ങൾ പകരമാക്കിയ പോലെ ഇത്ആമഹും മിൻ ജൂഇൻ, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അല്ലെ ഭക്ഷണം നൽകിയത്, മിൻ ജൂ വിശപ്പിൽ നിന്നും ഭക്ഷണം നൽകി, വ അംനഹും മിൻ ഖൗഫ് ഭയത്തിൽ നിന്നും നിർഭയത്വം നൽകി.
ഞാൻ മൈക്ക് ഓടായ മൈക്ക് ആ ദഫിനൊക്കെ നല്ല
അപ്പം അതിനെ അവരെന്താക്കി മാറ്റി, അവരതിനൊക്കെ പകരം എന്താണ് കുഫറാണ് കാണിച്ചത്. എന്നിട്ട് വബഅസൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹിം, അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങളെ അവരിലേക്ക് നിയോഗിച്ചു. ഇത്തരം അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്തു.
പിന്നെ നമ്മളെ എൽസിക്കാരനെ തണുത്ത
അപ്പൊ ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ പകരം മക്കയിലെ കാഫര്യങ്ങൾ തബ്ദീലാക്കി ബിൽ കുഫ്രി, കുഫർ കൊണ്ട്, അതായത് കുഫർ അവർ പകരം ചെയ്തു.
തണുത്ത മാലിന്യങ്ങളൊക്കെ ഒഴിവാക്കണം.
വസദ്ദി അനി സബീലി, അള്ളാഹുവിനെ മാർഗത്തിട്ട് ആളുകളെ തടഞ്ഞു.
അത് കേട്ടിട്ട് ആൾക്കാർ ഫുള്ള് കത്തിച്ച് അങ്ങ് കൊടുക്കുക, വേറൊന്നും വേണ്ടല്ല.
വഖിതാൽ മുഅ്മിനി, സത്യവിശ്വാസികളോട് യുദ്ധം ചെയ്തു. അപ്പൊ അള്ളാഹു ചെയ്ത മൂന്ന് നിയമത്തിന് പകരമായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് മൂന്ന് തരത്തിലുള്ള കുഫറാണ് ഉണ്ടായി തീർന്നത് അല്ലെ?
ഇല്ലേ എന്നാണെങ്കിൽ 1000 1000 ആൾക്കാർ കാര്യല്ലേ.
കുഫർ അല്ല, നന്ദികേടാണ്. ഒന്ന് കുഫർ സത്യനിഷേധം, കുഫർ സത്യനിഷേധം അല്ലെങ്കിൽ നന്ദികേട് എന്നൊക്കെ അർത്ഥമാണ്.
ലേക്ക് നാരങ്ങ
ഇവിടെ സത്യനിഷേധം,
ഒക്കെ ആൾക്കാരൊക്കെ കിടക്കണ്ടല്ലേ.
അള്ളാഹിന്റെ മാർഗം തടയുക, മുഅ്മിനീങ്ങളോട് യുദ്ധം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടാണ് അവർ പകരം വരുത്തിയത്.
എന്നിട്ട് കളക്ടർക്ക് വിളിച്ചത് നമ്മളെ വെള്ളം കലക്കിച്ചു.
ഇവര് മക്കയിലെ കാഫര്യങ്ങളെ പോലെ അവരും അങ്ങനെയാണ്.
എന്നിട്ട് കൊടുന്നാ കലക്കുള്ളൂ.
അള്ളാഹു ഓരോ അനുഗ്രഹം ചെയ്യുമ്പോൾ അവരെന്താണ് തിരിച്ച് നന്ദികേടാ കാണിക്കുക.
ആൾക്കാർ ചെമ്പ് കണ്ടിരുന്നില്ല വെള്ളം നിറച്ചിട്ട്.
അപ്പം അവരെന്താണ്, അതാണ് ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, അവരിലുള്ള ഒന്നിനെ അവർ പകരമാക്കി.
എന്നിട്ട് വെള്ളം ഒഴിച്ചു പോലെ ഗ്ലാസ്സിൽ മുക്കി കുടിച്ചു.
അതായത് അവരിലുള്ള ഒന്നെന്ന് വെച്ചാൽ അള്ളാഹു അവർക്ക് നല്ല കൊടുക്കും, അവർ തിരിച്ച് മോശമാണ് ചെയ്യുന്നത്, അവർ തിരിച്ച് കുഫറാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. അതുവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു കൗമിന് ചെയ്തു കൊടുത്ത നിയമത്തിന് അള്ളാഹു മാറ്റുന്നവനല്ല എന്ന കാരണത്താലാണ് അള്ളാഹു ഈ ഒരു ശിക്ഷ, കാഫിര്യങ്ങൾക്കുള്ള ഈ ശിക്ഷ.
وينبغي أن لا يجعله في شك لأنه قد يسقط ويمتنع. എന്തിനുള്ള അർത്ഥം തോന്നുന്നു അർത്ഥം യാതൊന്നുമില്ല അറിയാം.
അപ്പം കാഫിര്യങ്ങൾക്കുള്ള ഈ ശിക്ഷ എന്താണ്? അള്ളാഹു നല്ലത് നൽകിയിട്ട് അതിന് മോശമായിട്ട് അവർ മോശത്തെ തിരിച്ച് ചെയ്യുമ്പോൾ അല്ലാതെ മോശത്തെ അവരെ തിരിച്ച് ചെയ്യുന്നോടം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അനുഗ്രഹങ്ങളെ നീക്കുന്നില്ല എന്ന കാരണത്താലാണ് അവരെ എന്താണ് ശിക്ഷിക്കുന്നത്.
ഇതിനകത്ത് നോക്കിയല്ലേ ഫോണിൽ നോക്കിയില്ലേ? അവൻ ആദ്യമായിട്ട് കൊണ്ടുവന്നു.
അതായത് ഇവരുടെ ഭാഗത്തു നിന്ന് കുഫർ ഉണ്ടായി എന്ന കാരണത്താലാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ശിക്ഷ ഉണ്ടാവുന്നത്. വാൻ അള്ളാഹു സമീൻ അലീം, അള്ളാഹു കേൾക്കുന്നവനും വിശാലജ്ഞാനിയും അത്രേ. കദഅബി ആലി ഫിർഔന വല്ലദീന മിൻ ഖബ്ലിഹിം, അല്ലെ? കദഅബി ആലി ഫിർഔന, ഫിർഔനിന്റെ ആളുകളുടെ പതിവ് പോലെ, വല്ലദീന മിൻ ഖബ്ലിഹിം അവരുടെ മുമ്പുള്ളവരുടെയും പതിവ് പോലെ, അവരുടെയൊക്കെ പതിവ് പോലെ, കദ്ദബൂ ബി ആയാത്തി റബ്ബിഹിം അവരൊക്കെ എന്താ ചെയ്തത്?
ഉണ്ടല്ലോ, ശബ്ദം സുക്കൂനില്ല, അങ്ങനെ പാടില്ല.
തങ്ങളുടെ രക്ഷിതാവിന്റെ ആയത്തുകളെ കളവാക്കി.
അങ്ങനെയല്ല, പൊട്ടൽ വിള്ളൽ കീറൽ എന്നൊക്കെ തന്നെ
അഹ്ലക്നാഹും ബിദുനൂബിഹിം, അങ്ങനെ നാം അവരെ നശിപ്പിച്ചു. ബിദുനൂബി അവരുടെ പാപങ്ങളെ കാരണത്താൽ. വാഹറഖന ആല ഫിർഔന, ഫിർഔന്റെ കുടുംബത്തിനെ മുക്കി.
അംശം ഭാഗം എന്നൊക്കെ തന്നെ.
കൗമഹു മാഹു, ഫിർഔനോടൊപ്പം ഫിർഔന്റെ കൗമിനെ, ആല ഫിർഔൻ എന്ന് വെച്ചാൽ ഫിർഔന്റെ സമൂഹത്തെ നമ്മൾ മുക്കി നശിപ്പിച്ചു.
അങ്ങനെയുണ്ട്. പിള്ളേരെ
വകുല്ലും മിനൽ ഉമമിൽ മുകദ്ദിബ, ഈ കളവാക്കിയ പ്രവാചകന്മാരെ ആയത്തുകളെയൊക്കെ കളവാക്കിയ സമൂഹങ്ങളിൽ നിന്നുള്ള ഓരോ എല്ലാ സമൂഹവും കാനൂ ളാലിമാരൊക്കെ അക്രമികളായിരുന്നു. വനസലവി ഖുറൈദ, മദീനയിലെ പ്രബല ജൂതഗോത്രമായ ഖുറൈളക്കാരുടെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ജീവികളിൽ വെച്ച് ഏറ്റവും മോശമായ വർഗം അല്ലദീന കഫറു, കാഫിരീങ്ങളായ ആളുകളാണ്. ഫഹും ലാ യുഅ്മിനൂൻ, കാരണം അവർ വിശ്വസിക്കുന്നില്ല എന്നതാണ്. അല്ലദീന ആഹത്ത മിൻഹും, അല്ലദീന ഒരു കൂട്ടർ, ആഹത്ത അങ്ങ് കരാർ നടപ്പാക്കിയിട്ടുണ്ട്, മിൻഹും അവരിൽ നിന്ന് കരാറെടുത്തിട്ടുണ്ട്. അല്ലാ യുഈനുൽ മുശ്രിക്കീന, അവരിൽ നിന്ന് അങ്ങെന്താണ് കരാറെടുത്തത്?
ഇവിടെ എന്താ പറയുന്നത്?
അവർ മുശ്രിക്കീങ്ങളെ സഹായിക്കുകയില്ല എന്ന്. അങ്ങനെയുള്ള ആളുകൾ സുമ്മ യൻഖുലൂന, എന്നിട്ട് അവരെന്ത് ചെയ്തു?
വന്ന ഹാദാ സഹീഹുൽ
അവര് ലംഘിച്ചു. അഹ്ദഹും, അവരുടെ കരാറിനെ, അവരുടെ കരാർ അവർ ലംഘിച്ചു.
ഏതാ ചുരുക്കത്തില് നിർത്തിയ ഇദ്ഗാമും തംകീനും പോയി.
ഫീ കുല്ലി മറ, ഓരോ തവണയും. ആഹദൂ ഫിഹ, അവര് ആ തവണയൊക്കെ എന്തായിട്ടുണ്ട്?
ثم معنى يجوز تمكين ونحوه إلى ما هذا
കരാറിലായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരേർപ്പെട്ട കരാറിലൊക്കെയും അവർ പിന്നെ ലംഘനം വരുത്തി. വഹും ലാ യത്തഖൂന അല്ലാഹ, അവരല്ലാഹുവിനെ സൂക്ഷിക്കുന്നില്ല ആ വിധത്തിൽ.
وأن هذا هو صريح كلام المؤلف أكثر بما من شيء يحتاج إليه إلى ما أقره.
ഫി ഉദ്രിഹിം, ഒഴികഴിവിന്റെ വിഷയത്തിൽ, ഒഴികഴിവ് ബോധിപ്പിക്കുന്ന വിഷയത്തിൽ.
ഇമാം പറഞ്ഞു അവർക്ക് തബാസുറിന് എന്തൊക്കെ തബറുക്കിനും നസറിനും ഒക്കെ എന്ത് ചെയ്യാം, സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റും.
ഒഴികഴിവുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും, ഒരു ഒഴികഴിവും ഇല്ലാതെ അള്ളാഹുവിനെ പേടിക്കാതെ അവരിങ്ങനെ എന്താണ് ഈ അങ്ങുമായിട്ട് നടത്തിയ കരാറിനൊക്കെ ലംഘിക്കുകയാണ് ചെയ്യുന്നത്.
പഠിക്കുന്ന തബറുക്കിനൊക്കെ പറ്റും.
അങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്? ഫഇമ്മ, ഈ ഫഇമ്മ എന്ന് പറഞ്ഞാല് ഫീഹി ഇദ്ഗാമു നൂനി ഇൻ അശർത്തിയത്തി, ഷർത്തിയത്തായ ഇന്നിലുള്ള നൂനിലെ ലയിപ്പിക്കലുണ്ട്.
ഇതാണ് അവരുടെ പിന്നെ ലാമിന്റെ എന്ത് എന്റെ വഴി എനിക്ക് ഇദ്ഗാം ശൈഇൻ യഹ്താജ് ആ കുട്ടിക്ക് ഇതൊക്കെ ആവശ്യം ഉണ്ടാവുമല്ലോ, പഠിപ്പിക്കൽ മാത്രമല്ല ആവശ്യം എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ വർത്താനുണ്ടല്ലോ.
ഫീ മൽ മസീദത്തി, മസീദത്തായ വർദ്ധിപ്പിക്കപ്പെട്ട സായിദിയായ ആ മാ ഉണ്ടല്ലോ, സായിദിയായ മായില് ഷർത്തിയത്തിന്റെ ഇന്നിനെ എന്ത് ചെയ്യലുണ്ട്?
ഇമാം എന്താക്കി ആ ചെങ്ങായിക്ക് എന്തിനു വേണമെങ്കിലും മുനാദറ. നേരത്തെ എന്താ പറഞ്ഞ, ആ ചെങ്ങായിക്ക് ഖുർആൻ എടുത്താ മഹല്ലിൽ കൊണ്ടുപോവാ, പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകാൻ പഠിക്കണ ബന്ധപ്പെട്ട് മാത്രം, തബറുക്കോ അല്ലെങ്കിൽ നസറോ അങ്ങനെയൊന്നും പറ്റില്ല.
ഷർത്തിയത്തിന്റെ ഇന്നിനെ ഇദ്ഗാം ചെയ്യലുണ്ട്. അപ്പൊ ഇൻ മാ എന്നർത്ഥം. ഇൻ മാ തസ്കഫന്നഹു, ഓ ആ മാ സായിദത്താണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകള് എന്ത് ചെയ്യണോ?
ഈ മാത്രം നേരെ പറ്റുള്ളൂ.
ഇമ്മ തസ്കഫന്നഹു എന്ന് വെച്ചാല് തജിദന്നഹും, അങ്ങങ്ങാനും അല്ലെ, തസ്കഫന്ന, ആ ഇമ്മ തസ്കഫന്ന എന്ന് പറഞ്ഞാല് അങ്ങെങ്ങാനും തീർച്ചയായും അവരെ കണ്ടെത്തിയാൽ, തജിദന്നഹും അങ്ങ് അവരെ കണ്ടെത്തിയാൽ, ഫിൽ ഹർബി യുദ്ധത്തിലായിട്ട് കണ്ടെത്തിയാൽ, ഫശരിദ്, ശരീദ് എന്ന് വെച്ചാൽ ഫരിഖ് ബിഹിം മൻ ഖൽഖഹും എന്നർത്ഥം.
അവിടെ മൊത്തത്തിൽ പറഞ്ഞു. അപ്പൊ പിന്നെ പറയാ ഈ നസറൻ അങ്ങനെ നസറ് പറഞ്ഞു കഴിഞ്ഞാൽ
എന്ത് ചെയ്യണം? ഫരിഖ് വേർതിരിക്കണം, ബിഹിം അവരെയും കൊണ്ട്, മൻ ഖൽഫഹും അവരുടെ ഖൽഫിലുള്ള പിന്നിലുള്ള ആളുകളെ, മിനൽ മുഹാരിബീന അവരുടെ പിന്നിലുള്ള ആളുകൾ എന്ന് വെച്ചാൽ എന്താണ്? യുദ്ധം ചെയ്യുന്ന ആളുകൾ. ബി തൻകീലി ബിഹിം വൽ ഉഖൂബത്തി, ബി തൻകീൽ, തൻകീലാണെങ്കിലും നക്കാലത്ത് തൻകീൽ എന്നൊക്കെ പറയല്ലോ, അതുപോലെ തന്നെ ഉഖൂബത്ത്, അവരെ ശിക്ഷിച്ചുകൊണ്ട്, അവരെ ശിക്ഷിച്ചുകൊണ്ട്.
ഈ ഇവിടെ ഈ വസ്ത്രത്തില് വസ്ത്രം ധരിക്കുക, അതെന്താ പറഞ്ഞ ഫസ്റ്റ് എന്താ പറഞ്ഞേ?
അതെ, വസ്ത്രത്തിന് പറ്റുമെന്ന് പറഞ്ഞു, ചെരുപ്പ് പറ്റൂലെന്ന് പറഞ്ഞു.
അപ്പോ ഫൈമാ തത്ഖഫന്നഹും ഫിൽ ഹർബി, യുദ്ധത്തിൽ അവരെങ്ങാനും അങ്ങ് പിടികൂടുകയാണെങ്കിൽ, തീർച്ചയായും പിടികൂടിയാൽ ഫശരീദ് ഫരീഖ് ബിഹിം മൻ ഖൽഫഹും, അവരെയും കൊണ്ട് വിട്ടുപിരിക്കണം അവരുടെ പിന്നിലുള്ള ആളുകളെ.
ചവിട്ടിയിട്ട് ചവിട്ടിമ കയറിക്കാനും ചവിട്ടാൻ പറ്റില്ലാന്ന് പറഞ്ഞു. വസ്ത്രത്തിന് വീണെങ്കിൽ വസ്ത്രത്തിൽ ഇരിക്കാന്നൊക്കെ പറയുന്നില്ലേ? അപ്പൊ അവിടെ എന്തുണ്ട്? വസ്ത്രത്തിന് വസ്ത്രം സ്വാഭാവികമായിരിക്കും. അപ്പൊ ഇരിക്കുമ്പോഴും പ്രശ്നമില്ലാന്ന് അവിടെ പറഞ്ഞു.
അവരുടെ പിന്നിലുള്ള ആളുകൾ എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യുന്ന ആളുകളെ ശിക്ഷിച്ചുകൊണ്ട്, ലഅല്ലഹും അവരാവാൻ വേണ്ടി, ഐ ഇല്ലദീന ഖൽഫഹു അവരുടെ പിന്നിലുള്ള ആളുകൾ, യദ്ദക്കറൂൻ അവരെങ്കിലും എന്തുണ്ടാവും, എന്താണ് ഉത്ബുദ്ധരാവാൻ വേണ്ടി, യത്തഇലൂന ബിഹിം തങ്ങളെ മുമ്പുള്ള ആളുകളെ കൊണ്ട് അവർക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്ന് വിചാരിച്ച് ഉത്ബുദ്ധരാവാൻ വേണ്ടി.
ഇവിടെ ചവിട്ടണ വലിയ സീനുമായി രണ്ടും ഒരേ സംഗതി തന്നെയല്ലേ? അപ്പൊ വസ്ത്രത്തിന് വെച്ച സ്ഥിതിക്ക് ചവിട്ടുന്ന സ്ഥലത്ത് എടുക്കണ്ടേ എന്ന വിഷയം. അപ്പൊ വർക്ക് വസ്ത്രമായതുകൊണ്ടല്ലേ പ്രശ്നമായി. പിന്നെ താപയായിട്ട് വസ്ത്രത്തിന് ഇരിക്കലൊക്കെ വരുന്നുള്ളൂ. ഇവിടെ വായു നഷ്ടം അതിന് ചവിട്ടാൻ.
അപ്പൊ ഇവിടെ ഫശരീദ് ബിഹിം എന്ന് പറഞ്ഞ ഫരീഖ് അല്ലെ, ഛിന്ന ഭിന്നമാക്കുക അവരെയും കൊണ്ട് അവരുടെ പിന്നിലുള്ള ആളുകൾ. അതായത് അവരുടെ പിന്നിലുള്ള ആളുകളെ ഛിന്ന ഭിന്നമാക്കാന്ന് വെച്ചാൽ അവരും കൂടെ യുദ്ധത്തിൽ ഓടിപ്പോകുന്ന വിധത്തിൽ ഈ ആദ്യം വന്ന ആളുകളെ നിങ്ങൾ ശക്തമായി ശിക്ഷിക്കുക എന്നാണ്. അപ്പൊ അവർക്ക് കിട്ടുന്ന ശിക്ഷ കണ്ടിട്ട് ആ പിന്നിൽ വരുന്ന ആളുകളെങ്കിലും എന്താണ് ഒന്ന് മനസ്സിലാക്കണം, ഇവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. അവരൊരു ഉത്ബുദ്ധരായിട്ട് അവരെന്ത് ചെയ്യണം, ഇത് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യണം, ഓടണം. അത്രയും ശക്തമായിട്ട് എന്ത് ചെയ്യണം, അവരെ പിടിച്ച് ശിക്ഷിക്കണം യുദ്ധത്തിൽ. ഇനി വൈമാ അപ്പൊ അങ്ങനെയുള്ള ഈ അല്ലദീന ആഹത്തമിനും സുമ്മ യൻഖുദൂന അഹദഹും ഫീ കുല്ലി മറ, അവരോട് എങ്ങനെയാണ് സമീപനം എന്നാണ് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഫഇമ്മാ തഖാഫന്ന, ഇനി അങ്ങ് തീർച്ചയായും പേടിക്കുന്ന പക്ഷം, ഇൻ കൗമിൻ ആഹദൂക, അങ്ങയോട് കരാറിൽ ഏർപ്പെട്ട ഏതെങ്കിലും ഒരു കൗമിൽ നിന്നും ഖിയാനത്തിന് വല്ല വഞ്ചനയും പേടിക്കുന്ന പക്ഷം, ഫി അഹദിൻ ഫി അഹദി ഒരു കരാറിൽ, ബി അമാറത്തിൻ അടയാളം കൊണ്ട്, തലൂഹുലക അങ്ങേക്ക് വ്യക്തമാകുന്ന അങ്ങേക്ക് വെളിവാകുന്ന വല്ല അടയാളവും കൊണ്ട് കരാറിന്റെ വിഷയത്തിൽ അവരുടെ ഭാഗത്ത് നിന്നും വല്ല വഞ്ചനയും അങ്ങ് പേടിക്കുന്ന പക്ഷം തീർച്ചയായും പേടിക്കുകയാണെങ്കിൽ ഫംബിദിലൈഹിം അല്ലെ, ഫംബിന്ന് വെച്ചാൽ ഉത്തുറു അഹദഹും അവരുടെ ആ കരാറിനെയും അങ്ങ് എന്ത് ചെയ്യണം, വലിച്ചെറിഞ്ഞേക്കണം. ഇലൈഹി അവരിലേക്ക് വലിച്ചു കുറഞ്ഞു ഇട്ടേക്കണം. അലാ സവാ തുല്യമായ നിലയ്ക്ക്. അത് സവാ എന്നുള്ളത് ഹാലുൻ ഹാലാണ്, അഥവാ മുസ്തവിയൻ എന്നാണ് മാന, സമമായ അങ്ങനെ മുസ്തവിയൻ അൻത വഹും അങ്ങും അവരും സമമായ നിലയ്ക്ക്, ഫിൽ ഇൽമി അറിയുന്ന വിഷയത്തിൽ, ബിനഖ്ലിൽ അഹദിന് കരാർ ലംഘനം. അത് കരാർ ലംഘനം അവരുടെ ഭാഗത്തു നിന്നുള്ള വഞ്ചനയാണ്. അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ വല്ല ഉണ്ടായെന്ന് വക്തായാൽ അങ്ങും അങ്ങോട്ട് തത്തുല്യമായ രൂപത്തിൽ അവർക്ക് വിട്ടുകൊടുത്തേക്കണം വഞ്ചന, അതായത് കരാർ ലംഘനം അങ്ങയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കോട്ടെ, പ്രശ്നമില്ല. ബി അൻ തുഅലിമഹും അങ്ങ് അവർക്ക് അറിയിച്ചു കൊടുക്കലുണ്ട്, ബിഹി അത്, ലി അല്ലാ യത്തഹിമൂക ബിൽ ഗദരി, ലി അല്ലാ യത്തഹിമൂക അവർ അങ്ങേ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി, ഇത്തിഹാം ചെയ്യാതിരിക്കാൻ വേണ്ടി, ബിൽ ഗദർ ഈ വഞ്ചന കൊണ്ട് അങ്ങ് വഞ്ചിച്ചു എന്നൊന്നും അവർ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? അവർക്ക് അറിയിച്ചു കൊടുക്കണം. അറിയിച്ചു കൊടുത്തുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? കരാറ് പാടെ ലംഘിക്കണം. ഞാൻ ലംഘിക്കുക എന്ന് പറഞ്ഞല്ലേ, ഞങ്ങൾ ലംഘിക്കുക എന്ന് പറഞ്ഞ് അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കരാർ ലംഘനം വഞ്ചനയായിട്ടുണ്ടാകുമ്പോൾ അങ്ങോട്ടും പറയണം. അങ്ങോട്ട് വഞ്ചന രൂപത്തിൽ വേണ്ട, അങ്ങോട്ടെന്താണ് പരസ്യമായിട്ട് പറഞ്ഞേക്കണം, ഞങ്ങളും ഈ കരാറിനില്ല എന്ന് ധൈര്യമായിട്ട് പറഞ്ഞേക്ക്. പിന്നെ അള്ളാഹു ലാ യുഹിബ്ബുൽ ഖായിനീൻ, അള്ളാഹു ഇങ്ങനെ വഞ്ചിക്കുന്ന ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. അവർ പേടിച്ചിട്ട് ഇങ്ങനെ വഞ്ചനാത്മകമായിട്ടാണ് കരാറിൽ അങ്ങനെ നടത്തുക. നമുക്കങ്ങനെ വേണ്ട, പരസ്യമായിട്ട് എന്ത് ചെയ്യാ, കരാറിൽ അങ്ങനെ നടത്തുക. വനസല ഫീമൻ, ഒരുത്തരുടെ വിഷയത്തിലാണ് ഇറങ്ങിയത്. അവരെന്തായി? അഫലത്ത്, നോക്കട്ടെ, വനസല ഇറങ്ങി, ഫീമൻ അഫ്ലത്ത യൗമ ബദർ, ബദറിന്റെ ദിവസത്തിൽ വെച്ച് മുഫ്ലിത്തായ പേടിച്ചരണ്ട ആ ഒരുത്തരുടെ വിഷയത്തിലാണ് ഇറങ്ങിയത്. വലാ യഹ്സബന്നല്ലദീന, തീർച്ചയായും വിചാരിക്കരുത്, യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, വലാ യഹ്സബന്നല്ലദീന അല്ലദീന കഫറു സബഖു, വലാ തഹ്സബന്നല്ലദീന എന്ന വലാ യഹ്സബന്നല്ലദീന കഫറു സബഖു, വിചാരിക്കാതിരിക്കട്ടെ കാഫിരീങ്ങൾ. ഇവിടെ നോക്കട്ടെ ഒന്ന്, വഇമ്മാ തഖാഫന്ന മിൻ ഖൗമിൻ ഖിയാനതൻ ഫംബിദ് ഇലൈഹിം അലാ സവാ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിനീൻ വലാ യഹ്സബന്നല്ലദീന യഹ്സബന്നല്ലദീന. ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, വലാ യഹ്സബന്നല്ലദീന കാഫിരീങ്ങളെ വിചാരിക്കുകയേ ചെയ്യരുത്. സബഖു അവരെന്തായിട്ടുണ്ട് എന്ന്, അതിജയിച്ചിട്ടുണ്ട് എന്ന്, അള്ളാഹുവിനെ, അതായത് ഫാത്തൂഹു അവരള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന്, അള്ളാഹുവിൽ നിന്ന് ഫായിത്തായിട്ടുണ്ട്, അള്ളാഹുവിനെ അവർക്ക് പിടികൂടാതെ അള്ളാഹുവിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കരുത്. ഫാത്ത നഷ്ടപ്പെട്ടു എന്നല്ലേ, അള്ളാഹുവിനെ അവർ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കരുത്. ഇന്നഹും ലാ യുഅ്ജിസൂന, എവിടെയും കാരണത്തിന്റെ അർത്ഥത്തില. കാരണം ഒരിക്കലും അവരെന്താവൂല, പരാജയപ്പെടുത്തുകയില്ല അള്ളാഹുവിനെ. അതായത് ലാ യഫൂത്തൂനഹു, അള്ളാഹുവിന് അവര് അള്ളാഹുവിന് ഒരിക്കലും എന്തായാലും നഷ്ടപ്പെട്ടു പോകൂല എന്ന്. ഫീ ഖിറാഅത്തിൻ ബി തഹ്താനിയത്തി, ഒരു ഖിറാഅത്തിൽ തഹ്താനിയത്ത് കൊണ്ടുണ്ട്. അപ്പൊ യാ മുഹമ്മദ് എന്നുള്ള അവിടെ ശരിയാവാ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തീർച്ചയായും അങ്ങ് വിചാരിക്കരുത്, അല്ലെങ്കിൽ അവര് അല്ലെ അവരവരെ തന്നെ വിചാരിക്കരുത്. അപ്പൊ ഫൽ മഫ്ഊലുൽ അവ്വൽ മഹദൂഫുൻ, അപ്പോ അങ്ങനെയാകുമ്പോ തഹ്താൻ അല്ല തഹ്താനിയത്താണല്ലോ, തഹ്താനിയത്താവുമ്പോ യാ ആണ്. അപ്പൊ ഇവിടെ വലാ തഹ്സബന്നല്ലദീന എന്നാണ് വേണ്ടത്. പക്ഷെ ഇവിടെ നമ്മുടെ നുസ്ഖയിൽ തെറ്റാ. അപ്പം ഇവിടെ മുഫസ്സിർ ഒന്നാമത് ഖിറാഅത്തായിട്ട് എടുത്തിരിക്കുന്നത് വലാ തഹ്സബന്ന, അതുകൊണ്ടാണ് യാ മുഹമ്മദ് എന്ന് കൊടുത്തത്. ഇനി യഹ്സബന്നല്ലദീന എന്നാകുമ്പോ എന്താണ്? അപ്പോ ഫൽ മഫൂൽ അവൂല് ഒന്നാമത്തെ മഫൂല് മഹദൂഫ് കളയപ്പെട്ടതാണ്. അപ്പൊ വലാ യഹ്സബന്ന അല്ലദീന കഫർ, കാഫിരീങ്ങളായ ആളുകൾ തീർച്ചയായും വിചാരിക്കരുത് അംഫുസഹും അവരുടെ നഫ്സുകളെ പറ്റി സബക്കൂ അവർ തോൽപ്പിച്ചു അള്ളാഹുവിനെ എന്ന് വിചാരിക്കരുത്. അപ്പൊ അംഫുസ എന്നുള്ള ഒന്നാം മഫൂല, കാരണം ഹസിബക്ക് എത്ര വേണോ? രണ്ട് മഫൂല് വേണ്ടേ? ആ ഇവിടെ ഇപ്പം വലാ തഹ്സബന്നല്ലദീന ഖിറാഅത്താകുമ്പോ അല്ലദീന എന്നുള്ളത് ഒന്നാം മഫൂല്, സബക്കു എന്നുള്ളത് രണ്ടാം മഫൂലാണ്. വലാ യഹ്സബന്നല്ലദീന ആകുമ്പോ അല്ലദീന എന്താവൂല, മഫൂലല്ല, മറിച്ച് ഫായിലാണല്ലോ. അപ്പം അൻഫുസ എന്നുള്ളത് ഒന്നാം മഫൂല് കളയപ്പെട്ട് നോക്കണം, സബക്കു എന്നുള്ളത് രണ്ടാം മഫൂലാണെന്ന് നോക്കണം. അപ്പൊ ഈ ഉഖ്റ വേറൊരു ഖിറാഅത്തിലുള്ളത് ബി ഫത്ഹി ഇൻ ഇന്ന, ആ ഇന്നൊക്കെ എന്താണ്? ഫത്ത് കൊണ്ടാണ്, അലാ തഖ്ദീരി ലാമി, ലാമിനെ സങ്കല്പിച്ചിട്ട്. അപ്പം ലി അന്നഹും ലാ യുഅ്ജിസൂന, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തീർച്ചയായും അവരെന്താക്കുകയില്ല, തോൽപ്പിക്കുകയില്ലാത്തത് കാരണത്താൽ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് സങ്കല്പിച്ചു കൊടുത്താൽ മതി. അപ്പൊ അന്നാന്നൊരു ഖിറാഅത്തുണ്ട്, അന്നാന്നാവുമ്പോ ലി അന്നാന്നായിരിക്കും ഉണ്ടാവുക, വെറുതെ അന്ന വരൂലല്ലോ. വായിദൂലഹും, അവർക്കായിട്ട് നിങ്ങൾ തയ്യാറാക്കുക. അവർക്കായിട്ട് എന്ന് വെച്ചാൽ ലിഖിതാലിഹിം, അവരോട് ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യാറാക്കുക. മസ്തതാഴത്തും നിങ്ങൾക്കാവുന്നതൊക്കെ, നിങ്ങൾക്ക് കഴിയുന്നതൊക്കെ, മീൻ കൂവ ശക്തിയാൽ, നിങ്ങൾക്ക് ശക്തിയാൽ ശക്തി ആർജിക്കാൻ കഴിയുന്നത്ര ആർജിക്കുക. കാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹിയർ റമ്മി, അതെന്താണ്? അമ്പെയ്ത്താണ്. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം അവന് നിവേദനം ചെയ്യുന്നുണ്ട്. അപ്പൊ മീൻ കൂവത്തിൻ, കൂവത്തെന്ന് വെച്ചാൽ അമ്പെയ്ത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. വമിൻ റിബാത്തിൽ ഖൈലി, ഖൈലില്ലേ കുതിര. വമിൻ റിബാത്ത്, റിബാത്ത് എന്ന് വെച്ചാൽ ഈ റിബാത്ത് എന്നുള്ളത് മസ്തറാണ്. വിമാന ഹബ്സിഹ, മസ്തറാകുമ്പോൾ എന്താണ്? കെട്ടിയിടുക എന്നർത്ഥം. അപ്പം ഹബ്സിഹ കുതിരയൊക്കെ കെട്ടിയിടുക ഫീ സബീൽ അള്ളാഹിന്റെ മാർഗത്തിൽ. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടിയാണ് കുതിരയൊക്കെ പോറ്റി കുതിരയൊക്കെ തയ്യാറാക്കി നിർത്തുക എന്നർത്ഥം. അപ്പൊ കുതിരയെ തയ്യാറാക്കി നിർത്തലിനാലും നിങ്ങൾക്ക് സാധിക്കുന്നത്ര അവരുമായിട്ടുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുക. ഒന്ന് നല്ല അമ്പെയ്ത്ത്, രണ്ട് കുതിരകളെയൊക്കെ സെറ്റാക്കി നിർത്തുക. തുർഹിബൂന, നിങ്ങൾ തന്നെ തുർഹിബ വെച്ചാൽ തുഹവിഫൂന ബിഹി, അതൊക്കെ കൊണ്ട് പേടിപ്പിക്കുന്നവരായ നിലക്ക് അതുവല്ല അള്ളാഹുവിന്റെ ശത്രുവിനെയും വാ അതുവക്കും നിങ്ങളുടെ ശത്രുവിനെയും അൽ കുഫാറ മക്ക, മക്കയിലെ കാഫിരീങ്ങൾ, അതാണല്ലോ നിങ്ങളുടെ അള്ളാഹുടെ ഒക്കെ ശത്രു. വാഹരീന മിന്ദൂനിഹിം, പിന്നെ അവരല്ലാത്ത വേറെ ചിലരെയും നിങ്ങൾ എന്ത് ചെയ്യുക, പേടിപ്പിക്കുന്നവരായ നിലക്ക്. അവരല്ലാത്ത വേറെ ചിലരാ, അതായത് ഗൈറുഹു അവരല്ലാത്ത ആളുകളാണ് അവർ. വഹുമുൽ മുനാഫിഖൂന ഔൽ യഹൂദ്. അപ്പൊ മക്കയിലെ കാഫിര്യങ്ങളല്ലാതെ പിന്നെ വേറെ ആളുകളെ പേടിപ്പിക്കുന്നവരൊക്കെ മുനാഫിക്കീങ്ങളോ അല്ലെങ്കിൽ ജൂതന്മാരായിരിക്കും. ലാ തഅലമൂനഹും അല്ലാഹു യഅലമുഹും. ലാ തഅലമൂനഹു, പക്ഷെ നിങ്ങൾക്ക് അവരെ അറിയില്ല. മറ്റേ മക്കയിലെ കാഫിര്യങ്ങളെ അറിയാം, പക്ഷെ മുനാഫിക്കീങ്ങൾ അല്ല. ഇവിടെ ഖുർആനിലെ ആഖരീന മിൻ ദൂനിഹിം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അവരല്ലാത്ത വേറെ ചിലര്, അവരെ നിങ്ങൾക്കറിയില്ല. എന്നാൽ അള്ളാഹു തആല യഅലം, അവരെ അറിയും. വമാ തുൻഫിഖൂ മിൻ ഷൈ, നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ, യുവഫ ഇലൈക്കും, അള്ളാഹു നിങ്ങളിലേക്ക് പൂർത്തീകരിക്കും, ജസാഹു അതിന്റെ പ്രതിഫലത്തെ. വഅൻതും ലാ തുദ്ലമൂൻ, നിങ്ങൾ ഒരു അക്രമം നിങ്ങളോടൊരു അക്രമം പ്രവർത്തിക്കപ്പെടുകയില്ല, അഥവാ തുൻഖസൂന മിൻഹു ഷൈ, അതിൽ നിന്ന് ഒന്നും കുറയ്ക്കപ്പെടുകയില്ല നിങ്ങൾക്ക്. വൈൻ ജനഹു, അവര് മാലു ചെരിഞ്ഞാൽ, ലി സൽമി, എന്താണ് ഒരു സന്ധിക്ക് അല്ലെ, സൽമ് സമാധാന കരാറിന്, ബി കസ്രി സീനി, സലിം എന്നുണ്ട്, ഫതിഹിഹ സലമി എന്നുണ്ട്, അസുൽഹ് സന്ധി എന്നാണ് ഇവിടെ ഉദ്ദേശം അർത്ഥം. ഐൻ ജനഹു ലിസൽമി ഫജ്നഹ ലഹ, ഐൻ ജനഹു നമ്മുടെ ഖിറാഅത്ത് വമാ തുൻഫിഖു മിൻ ഷൈഇൻ ഫീ സബീലില്ലാഹി യുവഫ ഇലൈക്കും അൻതും ലാ തളമൂൻ വഇൻ ജനഹു ലിസ്സൽമി, നമ്മുടെ സൽമു എന്നാണ് കേട്ടോ. പക്ഷെ അവിടെ ഇത് പറഞ്ഞിട്ടില്ല. സൽമാണെങ്കിലും സലിമാണെങ്കിലും അല്ല, ബി കസ്രി സീനിയാണല്ലോ അല്ലേ, സിൽമുന്നും സൽമുന്നും ഖിറാഅത്തുണ്ട്. നമ്മുടെ സൽമു എന്നാണ്. ഓക്കെ, അപ്പോൾ സന്ധി എന്നാണ്. സന്ധിക്ക് അവര് സന്ധിയോട് അവര് ചായുന്ന പക്ഷം, സന്ധിയോട് താല്പര്യമുള്ളവരാകുന്ന പക്ഷം ഫജ്നഹ ലഹ, നിങ്ങൾ എന്ത് ചെയ്യുക, ഫജ്നഹ് ചായ്വുള്ളവരായിക്കോ, ലഹ ആ സന്ധിക്ക് നിങ്ങളും എന്താവുക, നിങ്ങൾ റെഡി ആയിക്കോ. വാഹദഹും വാഹിദുഹും, അവരോട് നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടോ. ഖാലബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ മൻസൂഖും ബി ആയത്ത് സൈഫ്, യുദ്ധത്തിന്റെ ആയത്ത് കൊണ്ട് ഇവിടെ പറഞ്ഞ ആയത്തിലുള്ള ഹുക്കുമ് നസ്ഖ് ചെയ്യപ്പെട്ടതാണ്. വഖാല മുജാഹിദ് റഹിമഹുല്ല അവര് പറഞ്ഞെന്താണ്, മഖ്സൂസൻ, ഇത് മൻസൂഖ് അല്ല, മഖ്സൂസും ബി അഹ്ലിൽ കിതാബ്, ഇവിടെ പറഞ്ഞ ഹുക്കുമ് അഹ്ലു കിതാബുമാരുമായിട്ട് പ്രത്യേകമാകപ്പെട്ടതാണ്. അഹ്ലു കിതാബുകാരുമായിട്ടേ ഉള്ളൂ ഇങ്ങനെ പറ്റുള്ളൂ എന്ന്. അതെന്താ അങ്ങനെ? ഇത് കാരണം നസലത്ത് ഫി ബനി ഖുറൈല, ഇത് ബനു ഖുറൈലയുടെ വിഷയത്തിലാണ് ഇറങ്ങിയത്. അപ്പൊ പിന്നെന്തായി, ബനു ഖുറൈദയുടെ വിഷയത്തിലാണ് ഇതിറങ്ങിയത്. ഈ ആയത്തു സൈഫ് ബനു ഖുറൈദയുടെ വിഷയത്തിലാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇത് മഖ്സൂസും ബി അഹ്ൽ കിതാബാണെന്നാണ് മുജാഹിദ് പറഞ്ഞത്. അഹ്ൽ കിതാബുകാരാണ് ഈ എന്താണ് ഈ അവരുമായിട്ട് സന്ധിയിൽ ഏർപ്പെടുന്ന അഹ്ൽ കിതാബുകാരോട് മാത്രമേ പറ്റുള്ളൂ. എന്നാൽ ഇത് ഫുള്ളായിട്ട് നിസ് ചെയ്യപ്പെട്ടു എന്നാണ് ഇബ്നു അബ്ബാസിന്റെ വീക്ഷണം റളിയല്ലാഹു അൻഹു. വതവക്കൽ അലല്ലാഹ്, വതവക്കൽ അലല്ലാഹ്, അങ്ങ് അള്ളാഹുവിനെ പരമേൽപ്പിച്ചോ, സിഖ് ബിഹി, അവനെ മുറുകെ പിടിച്ചോ, ഇന്നഹു ഹുവ സമീഉൽ അലിൽ കൗലി, അവൻ കൗലിനൊക്കെ കേൾക്കുന്നവനാണ്, അൽ അലീമു ബിൽ ഫീലി, പ്രവർത്തന പോലെ വിശാലമായിട്ട് അറിയുന്നവനാണ്.